അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തും തുടിമരം വനസംരക്ഷണ സമിതിയും ഇരിട്ടി ഫോറസ്റ്റ് സെക്ഷനും സംയുക്തമായി തുടിമരം ഫോറസ്റ്റിൽ നടത്തിയ വിത്തൂട്ട് പരിപാടി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഐസക് ജോസഫ്, സിന്ധു ബെന്നി, പഞ്ചായത്ത് അംഗങ്ങളായ സജി മച്ചത്താനി, ബിജോയ് പ്ലാത്തോട്ടം, Mini Viswanathan, Selina Binoy, Elsamma Joseph, Philomena Mani, forest officer Sunil, beat forester Krishnasree, Rajesh, Rahul, Amal, Uthara, VSS president Rajappan Mottel എന്നിവർ പങ്കെടുത്തു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.